Hello, good morning. നമ്മൾ ചപ്പാത്തി ഇവിടെ പരത്തി വെച്ചിരിക്കുകയാണ്. അടുപ്പത്തുണ്ട് ഒരാൾ അരച്ചിട്ട്. നമ്മൾ ഇഷ്ടക്കറി ഇവിടെയായി വറവിട്ട്. പിന്നെ നമ്മൾ അരി തിളച്ചുകൊണ്ടിരിക്കുന്ന ചോറ്. Okay, good morning. കുഞ്ഞുങ്ങളൊക്കെ ഉറങ്ങായിരിക്കും, സമയമായില്ല. സമയം ഏഴേ മുക്കാലാവുന്നുള്ളൂ. ബായ്. നമ്മളിത് മൈദപ്പൊടി ഇതാ, മൈദപ്പൊടി കൂട്ടിയിട്ടാണ് കേട്ടോ പരത്തുക. ഇത് ഗോതമ്പപ്പൊടിയാണ്. ഗോതമ്പം കണ്ടോ, ഗോതമ്പ ചപ്പാത്തിയാണത്. പരത്തി കഴിഞ്ഞ പരത്താൻ പോണുള്ളൂ. നമ്മൾ ഉണ്ണിയായിട്ട് നമുക്ക് കൊണ്ടുകൊടുക്കാം. കറിക്ക് ഒഴിച്ച് വെച്ചതാണ്, നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഒഴിച്ചതാണ്. നമ്മളെ ചപ്പാത്തി കഴിഞ്ഞു. ഞാൻ കഴിച്ചോളി, കറി ഒഴിച്ചിട്ടുണ്ട്. നമ്മളെ മോന് പുട്ട് വേണമെന്ന് ഇന്നലെ പറയണ്ട. അപ്പൊ പുട്ടിട്ടോ അപ്പൊ ഒരു കുച്ചിക്ക് കുഴച്ചപ്പം കുറച്ച് കൂടുതലായി. അപ്പം ഞാനിതിങ്ങനെ മേലേ അങ്ങ് വെച്ച് കൊടുത്തതാണ്. അപ്പൊ നമ്മൾ പുട്ടാവുന്ന ചോറ് വെന്ത് വെന്തുകൊണ്ട് ഇരിക്കുന്നു. അപ്പം നമ്മൾ ഇന്നത്തെ താരം ഇതാണ്. നമ്മളെ ഉണ്ണേട്ടന് ഇതിൽ ആരോ കൂടോത്രം ചെയ്തിട്ടുണ്ടായിരുന്നു. പച്ചക്കറിയൊക്കെ കൊണ്ടുവരുമ്പോൾ ഇപ്പോൾ കോളിഫ്ലവർ ആദ്യം കൊണ്ടുവരും. അപ്പോൾ നമ്മൾ ഇന്നിത് ഒരു നല്ല ചിക്കൻ കറി വെക്കുന്ന മാതിരി വറുത്തരച്ചൊക്കെ ഒന്ന് വെക്കാലോ. ഓക്കെ, നമ്മൾ കോളിഫ്ലവർ മുഴുവൻ എടുത്തില്ല കേട്ടോ, അത് മതി കറി വെക്കാൻ. നാളെ തന്നെ ഒക്കെ ഫ്രൈ ചെയ്തിട്ട് കുറച്ചിട്ടാൽ എന്നിട്ട് ഉണ്ണേട്ടൻ പറയാം എനിക്ക് വെന്തോടം തിന്ന് വേവാത്തോടെ ഇട്ടാളുന്നൊരു സ്വഭാവമാണ്. അപ്പോൾ നമ്മൾ കരുതിയിട്ട് അങ്ങനെ ഇതിന് പെട്ടി തിളപ്പിക്കാൻ ഓഫാക്കാം. നമ്മൾ തേങ്ങ ദോശക്കല്ലിലിട്ടാണ് പെട്ടെന്ന് വറവായിക്കോളൂ കേട്ടോ. എല്ലാവരും ഇങ്ങനെ വറുത്ത് നോക്കണ്ടേ. ഓ, നമ്മൾ തേങ്ങ വറവായി നമ്മളിത് ഓഫാക്കിട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ ഒരു കഥ ഉണ്ട്, ഞാൻ മുഖാമുഖം പറഞ്ഞു തരട്ടോ. ഇത്രയില്ല കേട്ടോ, ഇനിയും കുറച്ചും കൂടി ഉണ്ട്. ഇനി നമുക്ക് കറിക്ക് വേണ്ട കോളിഫ്ലവർ അവിടെ നല്ല തിളപ്പിച്ചൂറ്റി വെച്ച് രണ്ട് പച്ചമുളക്, നമ്മളെ ഉണ്ണിയേട്ടം കൊണ്ടുവന്ന തക്കാളി ഉണ്ടോ, കുഞ്ഞു തക്കാളി. അപ്പം നാലെണ്ണം എടുത്ത് രണ്ടെണ്ണത്തിന് സമാനം. അപ്പം നമ്മൾ വലിയൊരു ഉരുളക്കിഴങ്ങ്, രണ്ടുള്ളി, അങ്ങനെ നമ്മളെ സ്പെഷ്യൽ ഇല. അപ്പം നമുക്ക് കറി വെച്ചാലോ. Hello, good morning. എല്ലാവരും നീച്ചോ? നീച്ചുണ്ടാവും. നമ്മൾ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞ് ഇന്നതിൻ്റെ ശേഷം ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ അടുത്തേക്ക് വരുന്നത്. നമ്മളെ വീഡിയോ ക്യാമറയ്ക്ക് എന്തോ പ്രശ്നമുണ്ട്, അതൊന്ന് തുടക്കണം. ഞാൻ സ്റ്റാൻഡ് പോലെ എങ്ങനെയോ നിർത്തിക്കുകയാണ്. ഞാൻ എനിക്ക് എത്രാമത്തെ സ്റ്റാൻഡാണ്, ഇനി ലോക്കലല്ലാത്തൊരു സ്റ്റാൻഡ് നമ്മൾ വാങ്ങുന്നതായിരിക്കും.
സമയം ഒമ്പതരയായി. സൗണ്ടൊക്കെ പിന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ കേൾക്കും. ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പം പുരപ്പണിയൊക്കെ ഓരോ സ്ഥലത്ത് നടക്കുന്നുണ്ട്, തട്ടലും മുട്ടലൊക്കെ ഉണ്ടാവും. ഷമീര് പിന്നെ നമ്മൾ ഇന്ന് എൻ്റെ കുട്ടികളൊക്കെ എണീച്ചിട്ടുണ്ടാവും. ഒമ്പതരയായി. എല്ലാവരും എണീച്ച് പല്ലേച്ചോ? സുഖമായിട്ടിരിക്കണോ? സന്തോഷമായിട്ടിരിക്കണോ? പത്രമൊക്കെ വായിച്ചോ എല്ലാവരും? ഒന്നും പറയണ്ട, അന്ന് നല്ല ഹാപ്പി ആയിരിക്കും അല്ലേ? അപ്പം ഇന്ന് നല്ല ഫുഡൊക്കെ കഴിച്ച് ദോശയും ചമ്മന്തിയും ഒന്നും പറയണ്ട, സാമ്പാറും ഇഡ്ഡലിയും പുട്ടും കടലക്കറിയും ഇന്ന് എന്തെല്ലൊക്കെയാ ഓരോ അടക്കമുള്ള ഓരോ വിഭവങ്ങളായിരിക്കും ഉണ്ടാവുക. നമ്മളെ വീട്ടിൽ എന്നുള്ള പോലെ ഒരു പല്ലവി തന്നെ ചപ്പാത്തി, ഇഷ്ടുകറി. ഇഷ്ടുകറിക്ക് പിന്നെ വലിയൊരു കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോയിക്കോളും. അപ്പൊ നമ്മൾ ഇന്ന് പിന്നെ കുക്കിംഗ് വീഡിയോയിൽ വന്നത് എന്താ വെച്ചാൽ എന്ത് നമുക്കിന്ന് പച്ചക്കറി തന്നെയാണ്. അപ്പൊ നമ്മൾ ഇന്ന് വെക്കാൻ പോകുന്നതാണ്, ആരും പിണങ്ങി പോകണ്ട, ഓടി പോകണ്ട, നമ്മൾ കോളിഫ്ലവർ ഇതാ. ഉണ്ണിയേട്ടന് ആരോ കോളിഫ്ലവറിൽ കൈവശം കൊടുത്തിട്ട് എനിക്ക് തോന്നിട്ട് ഇന്നലെയും പച്ചക്കറി കൊണ്ടുവന്നപ്പോൾ പിന്നെ ഒരു കോളിഫ്ലവർ കൊണ്ടുവന്നിട്ട്. അപ്പം എന്നാലും ഞാൻ കോളിഫ്ലവർ ഫ്രൈ വെച്ചില്ല, ഒന്ന് മുഴുവൻ എടുത്തത് പകുതിയിലേറെ ബാക്കിയായി. നമുക്ക് അത് കൂട്ടാനൊന്നും പറ്റില്ല, അപ്പം കൂട്ടി കഴിക്കാൻ പിന്നെ ഒഴിവാക്കണ്ടേ. എന്നിട്ട് പറഞ്ഞേക്കണ വെന്തോടം തിന്ന് വേവാത്തോടെ ഇട്ടാളുള്ള ഒരു സ്വഭാവമായിരിക്കണം. അപ്പം നമ്മൾ പകുതി എടുത്തിട്ടുള്ളൂ, അപ്പം തന്നെ എത്ര ഉണ്ട്. അങ്ങനെ നമ്മളൊരു ഉരുളക്കിഴങ്ങെടുത്ത്, നമ്മൾ രണ്ട് ഉള്ളി എടുത്ത്, അങ്ങനെ നമ്മൾ കുഞ്ഞി തക്കാളി നാലെണ്ണം, അങ്ങനെ രണ്ട് പച്ചമുളക്, ഇതെല്ലാം നമ്മൾ വേവിച്ച് പിന്നെ പുഴുങ്ങി ഇതൊക്കെ ആക്കി കഴുകിയൊക്കെ വെച്ചതാണ്. അപ്പം നമ്മൾ പടികളൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പം നമ്മളിത് കുക്കറിലേക്ക് ഇടുകയാണ്. അപ്പം നമ്മൾ സ്റ്റാൻഡ് മേലെ നിർത്തിയതിൻ്റെ ശേഷമാണ് നമ്മൾ വറുത്ത് പൊടിച്ച മല്ലിപ്പൊടി, നമ്മുടെ സ്വർണ്ണേച്ചി വറുത്ത് പൊടിച്ച് കൊണ്ടുവന്നത്, അതുകൊണ്ടാണ് ഇത് നല്ല കളറ്. അങ്ങനെ പിന്നെ ഇത് മുളകും പൊടി, ഇത് മഞ്ഞൾപ്പൊടി, ഇത് നമ്മളെ ഗരം മസാലപ്പൊടി, അത് നമ്മൾ വറുത്ത് പൊടിച്ചാണ് കേട്ടോ. ഇതൊക്കെയാണ് നമ്മളിതിലിടുന്നത്. ഇനി നമ്മളിത് വെന്ത് കഴിഞ്ഞാൽ ലാസ്റ്റ് നമ്മളിത് നമ്മൾ ആ ചിക്കൻ കോയിൻ ഇങ്ങോട്ട് ഇടും. ഇത് വേറെ ഉണ്ട് കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഞാൻ എന്താ ഇത് വാങ്ങണേ, ചെറിയ പാക്ക് വാങ്ങുന്നത് പിശുക്കൊണ്ടാണ്. എല്ലാം ഇങ്ങനെ വാങ്ങുന്നതാട്ടോ ലാഭം. അപ്പം എനിക്ക് തോന്നി ചെറിയ പാക്കറ്റിൽ നല്ലോട്ടോ. അപ്പം ഇപ്രാവശ്യം പോയപ്പോൾ, കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കിട്ടായിട്ടാ ചെറിയ പാക്ക് വാങ്ങി, ഇപ്രാവശ്യം പോയപ്പോൾ ഞാൻ ഉണ്ടായിരുന്നു, എന്നാലും നമ്മൾ ഇതന്നെ വാങ്ങി. അങ്ങനെ നമ്മൾ നമ്മളെ കുക്കറിൻ്റെ അകത്തേക്ക് ഇതൊക്കെ ഇടാൻ പോവാണ്. അപ്പം നമ്മൾ കുക്കർ ഇവിടെയൊക്കെ റെഡിയാണ്. അപ്പം നമ്മളിതിലേക്ക് ഇട്ടിട്ട് നമ്മൾ സ്റ്റാൻഡ് തിരിക്കാൻ പറ്റൂലെന്നേ, സ്റ്റാൻഡ് തിരിക്കാൻ പറ്റില്ല. ഈ ഇല നമുക്ക് രണ്ട് പീസാക്കിയിട്ട് ഇട്ടേക്കാം, എന്നിട്ട് അതുകൊണ്ട് ഒഴിവാക്കണം. അയാളെ കാണുമ്പോൾ ഉണ്ടായിരുന്ന ദേഷ്യം പിടിക്കും. അപ്പം നമ്മളിത് അടുപ്പത്തേക്ക് ഇടുകയാണ്. എന്നിട്ട് നമുക്ക് സംസാരിക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ അതെല്ലാം ഇട്ട് മസാലയൊക്കെ ഇട്ട് റെഡിയാക്കി കുത്തി ഇളക്കി നമ്മളിങ്ങനെ കുക്കർ അടുപ്പത്ത് വെക്കാൻ പോവാം. ഇതൊന്നും സ്പെഷ്യലായിട്ടൊന്നും അല്ലാന്ന്, എന്നാലും കുക്കിംഗ് വീഡിയോയിൽ വരാനുള്ള പുതിയുണ്ട് നമ്മൾ വരുന്നതാണ്.
പോരെ. അങ്ങനെ നമ്മൾ അതടുപ്പത്ത് വെച്ച് ഇനി നമ്മൾ തേങ്ങ വറുത്തൊക്കെ ആട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പണിയെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ ക്യാമറ ഓൺ. ക്യാമറ അതിൻ്റെ ഇടയിൽ പണീൻ്റെ ഇടയിലൊക്കെ നമ്മൾ എടുത്തിട്ട്, പക്ഷെ നമ്മൾ മുന്നിൽ വരുന്നത് അങ്ങനെയാണ്. അങ്ങനെ നമ്മളൊരു കഥ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേനോ? എന്ത് ഈ എന്താണ് ഇതിന് പറയാ, കൊത്തമരാന്നോ? ആ കൊത്തമരാന്ന് എന്താണ് പറയാ. അപ്പൊ നമ്മളിതൊക്കെ നന്നായിട്ട് കഴുകി ഒന്ന് കഴുകി തുടച്ച് കുറച്ച് ചൂടുവെള്ളത്തിലൊക്കെ കഴുകിട്ടാ. എന്നിട്ട് നമ്മൾ തേങ്ങ തേങ്ങ ഇടുന്ന ഇഷ്ടമല്ല ഉണ്ണിയേട്ടന്. ഒരൊറ്റ പച്ചമുളക്, ഇത്തിരി മഞ്ഞപ്പൊടി, ഇനി ഇത്തിരി ഉപ്പും പൊടി ഇട്ടിട്ട് നമ്മൾ കുഴച്ചവിടെ വയ്ക്കും. അപ്പോൾ നമ്മൾ ഈ ഈ കഥ ഞാൻ പറഞ്ഞുതരാം. നല്ല പച്ചക്കറി കൊണ്ടുവന്ന് ഉണ്ണിയേട്ടാ ടൗണിൽ പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ പാളയത്തു നിന്ന് കൊണ്ടുവന്നേ. പാളയത്തു നിന്നൊക്കെ വാങ്ങുന്നത് വെറുതെയാണ്. നമുക്ക് ഇവിടുന്ന് അവിടെ നിന്ന് കെട്ടി വലിച്ച് കൊണ്ടുവരാം. ഞാൻ സ്വർണ്ണിച്ച് ഓണത്തിന്, കഴിഞ്ഞ ഓണത്തിന് നമ്മൾ പൂക്കൾ വാങ്ങാൻ പോയ സമയത്ത് നമ്മൾ പച്ചക്കറി വാങ്ങി വെറുതെ ഇത് കെട്ടി വലിച്ച് കൊണ്ടുവരാന്നല്ലാണ്ടൊക്കെ നല്ല അറിവില്ല. നമ്മളൊക്കെ പോയാൽ പ്രത്യേകിച്ച് ഒരു വില കൂടിയിട്ടേ പറയുള്ളൂ. അങ്ങനെ ഞാൻ പറഞ്ഞു, എന്നിട്ട് വല്ല ലാഭം ഉണ്ട്? ഞാൻ ഒരു ലാഭം ഇല്ല എന്ന് പറഞ്ഞു. അപ്പം കുറേ ഉള്ളിയും കിഴങ്ങും പിന്നെ രണ്ട് വലിയ പടവലും ഇളവനും ഇളവലൊക്കെ എന്തോ ചെയ്തു ഏതാ മൂപ്പര് ഇളവാണ്ട് മുതൽ ഇളവാണ്ട് പിന്നെ വൈദ്യുതി അങ്ങനെ കണ്ട് കുറച്ച് പച്ചക്കറികളൊക്കെ കൊണ്ടുവന്നിക്കണേ. അപ്പോൾ ഈ സാധനം ഇതാ ഇതൊക്കെ ഒരു കറുകറുങ്ങനെ നിൽക്കട്ടോ. ഞാൻ എല്ലാം എടുത്തപ്പോൾ ഞാൻ ചോദിച്ചു, ഉണ്ണിയേട്ടാ ഇത് വെറുതെ കിട്ടിയതാണോ നിങ്ങൾക്ക്? വെറുതെ കിട്ടിയ പോലത്തെ ഒരു സാധനം. അപ്പൊ എന്നോട് അറിയല്ലേ, ചിരിച്ചും കാട്ട് പറയല്ലേ, ഓരെല്ലാ സാധനം തന്നപ്പോ ഞാൻ പറഞ്ഞേ നിങ്ങളെ വക എന്താ ചട്ടോളി, അപ്പൊ ഓര് കുറച്ച് വാരിട്ടത്, അപ്പൊ ഓര് വെറുതെ കൊടുത്തല്ല. അപ്പൊ നമ്മളെ നിഗമനം തെറ്റായില്ല. അപ്പൊ നമ്മളിന്ന് കോളിഫ്ലവർ ചിക്കൻ കറി പോലെ അങ്ങ് വെക്കാൻ പോവുകയാണ്. പിന്നെ ഉപ്പേരി, പിന്നെ എന്താ പപ്പടും, പിന്നെ മോര് വേണമെങ്കിലാക്കി കൊടുക്കാം. പിന്നെ നമ്മൾ അച്ചാറൊക്കെ അല്ലേ, അച്ചാറുണ്ട്. സ്വീക്കും ടെക്സയ്ക്കും ഞാൻ നല്ല പുളി വെച്ച് വെച്ച് എന്താ വെച്ചാൽ അവർക്ക് ഇച്ചിരി പുളി പുളി കൂട്ടിയിട്ട് പുളിയൊന്നും കൊടുക്കാൻ പാടില്ല, പക്ഷെ അവരൊക്കെ കൂട്ടി ശീലിച്ച് എന്നെ കൊണ്ട് കുഴപ്പമൊന്നുമില്ലാന്ന്. അപ്പം അവർക്ക് ചോറ് കൊടുത്താൽ അവർക്ക് ഇത്തിരി പുളി രസമൊക്കെ, അവരങ്ങനെ ഉപ്പും പുളിയൊക്കെ കൂട്ടിയിട്ട് നാവിന് രുചി അറിഞ്ഞു പോയ നായ്ക്കുട്ടികളാണ്. അതുകൊണ്ട് രുചിയില്ലെങ്കിൽ അങ്ങ് തുപ്പിക്കാളും. അപ്പം ഒക്കെ കൂട്ടി ചോറ് കൊടുത്തപ്പോൾ തിന്നിട്ടാ. അപ്പം അവർക്കുള്ളത് ഞാനത് പുളിങ്കറി ഒരു കുപ്പിയിലാക്കി വെച്ചിട്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ എന്തൊക്കെയാ, എൻ്റെ കുട്ടികളൊക്കെ ഒന്ന് ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അമ്മമാർക്കൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്തോളൂ, നല്ലതാണെന്ന്. പാവല്ലേ അമ്മമാർ. അമ്മമാർക്ക് ഇച്ചിരി സന്തോഷമൊക്കെ ഉണ്ടാവും. പക്ഷെ അമ്മമാർ വിചാരിക്കുക എന്താ പറയുക, വർക്കിന് പോണ മക്കളാണെങ്കിൽ അയ്യോ എൻ്റെ കുട്ടികൾ കുറച്ചും കൂടി കിടന്നോട്ടെ എന്ന് അങ്ങനെ വിചാരിക്കുക. ഞങ്ങളമ്മ അങ്ങനെ തന്നെ, ഞങ്ങളെപ്പോഴും കിടന്നു, ഞങ്ങൾ വർക്കിനൊന്നും പോലും ഇരുന്നാലും കിടന്നുറങ്ങും. അമ്മൻ്റെ അടുത്ത് മുറ്റത്തന്നെ ഉണ്ട്, അമ്മൻ്റെ അടുത്തേക്ക് പറ്റൂല. പിള്ളേർ നീച്ചില്ലേ ശന്തേ നോക്കിയ എൻ്റെ മൂത്തമ്മ. അങ്ങനെയൊക്കെയാണ് കഥകൾ. അങ്ങനെ നമ്മളിതെല്ലാം ചെയ്ത് വെച്ച് നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന അതിലെ പണിയൊന്നുമില്ലാതെ ചോറ് വെച്ച് വാർത്ത് വെച്ച് അങ്ങനെ നമ്മളിങ്ങനെ എന്താ പറയുക. അപ്പം നമ്മളെ ലീനമോളെ പിന്നെ ഭർത്താവ് സുനി അവൻ നല്ല പഴയ പാട്ടൊക്കെ വെച്ച് അതിങ്ങനെ അവിടെ കുലായിലിരുന്ന് കേൾക്കണ്ടേ. അപ്പം നമ്മൾ കേട്ട് അപ്പം നമ്മൾ ഇങ്ങനെ പുലരി വന്നു വിളിച്ച നേരം അവനുണർന്നു അവളെ നോക്കി അവളടുത്തില്ലകലെയെങ്ങും പറന്നു പോയി, തെന്നൽ പറന്നു പോയി, മറന്നു പോയി, പിന്നെ തെന്നൽ പറന്നു പോയി. അപ്പൊ ആ പാട്ടൊക്കെ കേട്ട് നല്ല ഹാപ്പി ആയിട്ട് ഞാൻ എൻ്റെ പണികളൊക്കെ കഴിക്കായിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് ഈ പണി കഴിഞ്ഞ് കണ്ടാലോ, എൻ്റെ കുട്ടികളൊക്കെ സുഖമായിട്ട് ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് ഇന്ന് നല്ല ഡേ സുപ്രഭാതം പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ സുപ്രഭാത വീഡിയോയിൽ വന്നതാണ്. അപ്പൊ നമ്മളെ ചെടി നമ്മൾ ഇന്നലെ കാണിച്ചിട്ട് ഇന്ന് ഞാൻ എന്ത് ചെയ്തെന്ന് അറിയാം, ഇതിൻ്റെ അകത്ത് നമ്മളെ ഇല കൊണ്ടുപോയിട്ട്, ആ ഇല കൊണ്ടുപോയിട്ട് നമ്മളെ സ്പെഷ്യൽ ഇല ഉണ്ടല്ലോ, അത് വാടിപ്പോണ്ട ചാ വെള്ളത്തിൽ ഇറക്കി വെച്ച്. അയ്യോ, ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു തരുന്നല്ലോ. പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞോളൂ. നിങ്ങളെ വിശേഷമൊക്കെ ഞാൻ എങ്ങനെയാ അറിയാം? ഞാൻ യൂട്യൂബ് എടുത്ത് എല്ലാവരും വിശേഷം കണ്ടിട്ട് എല്ലാവർക്കും ലൈക്കും ഒക്കെ സബ്ബൊക്കെ കൊടുത്ത് അങ്ങനെ കേട്ടോ പോവാ. ഞാൻ ആദ്യം കാണുന്നതിൻ്റെ മുന്നേ ലൈക്ക് കൊടുക്കും. നമ്മളെ വീഡിയോക്ക് ലൈക്കൊക്കെ കുറച്ച് കുറവാണെന്ന് സാരമില്ല, കുഴപ്പമില്ല കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഈ കറിയൊക്കെ വെച്ച് എല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇതൊക്കെ ക്ലീൻ ആക്കിയിട്ട് നമുക്ക് ഓടിപ്പോയിട്ട് വേണം കഥ പറയാൻ. നമ്മളെ ശാലിൻ്റെ സാബുവിൻ്റെ കാർത്തികേൻ്റെ ബാബുവിൻ്റെ കഥ പറയാനുണ്ട് കേട്ടോ. എല്ലാവരും കഥ കേൾക്കുന്നുണ്ടോ? കേട്ടോളൂ കേട്ടോ. അങ്ങനെ നമുക്ക് മറ്റേ അടുപ്പത്ത് നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ വീഡിയോ ചാഞ്ചാടുന്നുണ്ട്, ഉപ്പേരി വെക്കാം. ഈ ഉപ്പേരിക്ക് ഇച്ചിരി വേവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് വീഡിയോ ചാഞ്ചാടുന്നത് നമ്മൾ വീഡിയോ ഓൺ ഓഫാക്കി ഓണാക്കാൻ പോവാം. അപ്പോൾ റെഡിയായല്ലോ? റെഡിയായോ? അടങ്ങിക്ക് വീഡിയോ. നമുക്ക് ആദ്യം പപ്പടം ഒന്ന് പൊരിച്ചെടുക്കാം. വറവ് പിന്നെ നമുക്ക് വേറെ തന്നെ കറി ആയതിൻ്റെ ശേഷം നമുക്ക് വറവിടാം. നമുക്ക് പപ്പടം വാക്കപ്പൂമരം ചൂടും വാരിളം പൂങ്കുലയ്ക്കുള്ളിൽ വാടകയ്ക്കൊരു മുറിയെടുത്തു വടക്കൻ തെന്നൽ, പണ്ടൊരു വടക്കൻ തെന്നൽ. തണുവണിപ്പൂം ശയ്യയിൽ തണു തളർന്നു വീണു, തമ്മിൽ പുണർന്നു വീണു. പുലരി വന്നു വിളിച്ച നേരം അവനുണർന്നവളെ നോക്കി, അവളടുത്തില്ലകലെയെങ്ങും മറഞ്ഞു പോയി, തെന്നൽ പറന്നു പോയി. നല്ല അടിപൊളി പാട്ടല്ലേ? നമ്മൾ പപ്പടം പൊരിച്ചും കൊണ്ട് നിൽക്കുകയാണ്. നമ്മൾ ഉപ്പേരിക്കൊന്ന് കടുക് പൊട്ടിച്ചാ കേട്ടോ. കടുക് താളിക്കട്ടെ.
നമ്മളെ ഉണ്ണിയേട്ടൻ പച്ചക്കറിയൊക്കെ കൊണ്ടുവന്നിട്ട് എന്താണ് വീഡിയോ ഞാൻ ചാടുണ്ട്. നമ്മളെ കറീൻ്റെ പൊറിയൊന്ന് നോക്കിയാലോ. നമ്മൾ തേങ്ങ വറുത്തരച്ചത് കേട്ടോ, ജാറെടുത്ത് തുറന്ന് വെച്ചത് ഞാൻ. അങ്ങനെ നമ്മളെ കോളിഫ്ലവർ ചിക്കൻ കറി ഇവിടെ വെന്തു. മഞ്ഞ് മൂടൽ മഞ്ഞ് എന്ന് പറഞ്ഞ മാതിരി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കൻ മസാലപ്പൊടി കുറച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം, മതിയാ. ഇനി നമുക്ക് തേങ്ങ വറുത്തരച്ചത് അങ്ങോട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ തേങ്ങയൊക്കെ കലക്കി കൂട്ടി ഡൈലൂട്ട് ആക്കിട്ടാ. ഇനി ഒന്ന് നമുക്കിതൊന്ന് തുള്ളിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളെ കറി ഇവിടെ റെഡിയാണ്. നമുക്ക് നമ്മളെ കറിവേപ്പില ഇന്നലെ ഉണ്ണിയേട്ടൻ കൊണ്ടുവന്നില്ല. ഉണ്ണിയേട്ടൻ എന്തോ അറിയില്ല, കരിയാപ്പിനോട് കരിയാപ്പിലിനോട് വിരോധം ഉണ്ടോന്ന് അറിയില്ല, കരിയാപ്പില കൊണ്ടുവന്നില്ല. അപ്പോൾ നമ്മളെ പേരൊന്ന് നമുക്ക് നോക്കാലോ. ഓ പേര് നമ്മൾ വറവിലേക്ക് ഇട്ടെടുത്ത് ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടോ, ഇതിന് വേവുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് വെള്ളം വറ്റിയൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്നുകൂടി നമ്മൾ അടച്ചു വെച്ച് വേവിക്കും. അങ്ങനെ ഈ കറി ഒന്ന് തുള്ളട്ടെ. നമ്മളെ കറിയിലേക്കുള്ള വറവ് ഇവിടെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ആകട്ടെ. അങ്ങനെ നമ്മളെ കറി ഇതാ, കറി നമ്മളെ പൊറിയായിട്ടിരിക്കണ്ട്. കറിവേപ്പില കുറച്ചായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തെന്ന് അറിയാം, കറി ആയതിൻ്റെ ശേഷം നമ്മൾ അതിലിട്ട് കൊടുത്ത്. ഈ കറിവേപ്പിലിൻ്റെ പച്ചമണം മാറും മുമ്പേ അടുപ്പത്തിട്ടാൽ കറക്റ്റ് വെന്ത് റെഡിയാക്കും. അപ്പം നമ്മളെ വറവും കൂടി റെഡിയാവാൽ കറി ഇങ്ങനെ നമ്മളെ കറി വറവും റെഡി കേട്ടോ.
അമ്പലത്തിന്റെ ആവശ്യത്തിന്.
നമ്മളെ കറി ഇവിടെ റെഡി, ഉപ്പേരി റെഡി, പപ്പടം റെഡി. എൻ്റെ മോൻ ചാടിക്കാൻ വന്നിരിക്കുന്നത്. എന്നടാ ചാടിച്ചാ പറ്റും. അപ്പോൾ നമ്മളെ കറി റെഡിയായി, പിന്നെ ഉപ്പേരിയായി, ഞാൻ ഓഫാക്കി. പിന്നെ നമ്മളെ കറിവേപ്പില മരത്തിൽ നിന്ന് കറിവേപ്പില തണ്ട് പറിച്ച് കൊണ്ടുവന്ന് ഇനി നമുക്ക് വെളിച്ചെണ്ണ ഏതാ ബോയിലാണ് നോക്കാം. വെളിച്ചെണ്ണ പിന്നെ നമ്മൾ ഈ ഉള്ളി കുറച്ച് കുഞ്ഞുള്ളി അരിഞ്ഞിട്ടതാണ്. അത് നമ്മളെ കറിയിലേക്കാണ് കേട്ടോ വറവ്. നമ്മൾ കറിയിലേക്ക് വറവിടണേ. അങ്ങനെ നമ്മളെ കറി ഇവിടെ റെഡി, ഉപ്പേരി ഇവിടെ റെഡി, ഉണ്ണിയേട്ടന്റെ ഫോണ്, നമ്മളെ പപ്പടം ഇവിടെ റെഡി, നമ്മളെ ഉണ്ണിയേട്ടന്റെ ഫോണ്. അപ്പൊ നമ്മള് എന്താ പറയാ, കറി മൂടി, ഉപ്പേരി മൂടി. അപ്പൊ നമ്മൾ ടാറ്റ പറയട്ടെ. നമ്മളെ വൈകുന്നേരം വരേക്കും നമ്മളെ അടക്കള പൂട്ടി, ഇനിയൊക്കെ ടേബിൾ മേലെ. അപ്പൊ എൻ്റെ കുട്ടികൾക്കൊക്കെ ഹാപ്പി ഡേ ഞാൻ ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹവും സന്തോഷവും സമാധാനവും ഒക്കെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, നമുക്കും അതൊക്കെ ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ടാറ്റാ, ലവ് you ഉമ്മ. എൻ്റെ എല്ലാ കുഞ്ഞുങ്ങൾക്കും എൻ്റെ എല്ലാ അമ്മമാർക്കും ചേച്ചിമാർക്കും ഒക്കെ, എൻ്റെ അമ്മയും ചേച്ചിയും ഒക്കെ കാണുന്നുണ്ട്, അതുപോലെ അമ്മമാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹത തന്നുകൊണ്ട് നിർത്തട്ടെ. ടാറ്റാ.